വിശ്വാസികളെ കേൾക്കണമേ, ലോക മനുഷ്യനെ പോലെ ചിന്തിക്കരുത്. നമ്മുടെ പ്രശംസ ധനത്തിലല്ല, നമ്മുടെ പ്രശംസ മാനത്തിലല്ല, നമ്മുടെ പ്രശംസ വീട്ടിലല്ല, വസ്തുവിലല്ല, നമ്മളെ രക്ഷിച്ച യേശുവിൽ മാത്രമാണ് നമ്മുടെ പ്രശംസ. ഞങ്ങൾക്ക് പ്രശംസിക്കാൻ യേശു മാത്രമാണ്. വമ്പ് പറയുന്നൊരു പ്രശംസ വേണ്ട, വസ്തുവിലുള്ളൊരു പ്രശംസ വേണ്ട, മനുഷ്യനിലുള്ളൊരു പ്രശംസ വേണ്ട. അവർ സഭാ ഹാളിൽ വരുമ്പോൾ അവർ കാണട്ടെ, മുന്തിയ വാഹനങ്ങളല്ല, അവർ കാണട്ടെ ആരാധനയുടെ നടുവിൽ നിൽക്കുന്ന ആരാധ്യ പുരുഷനായ യേശുവിനെ അവർ കാണട്ടെ. ധനം കണ്ടോണ്ടല്ലാരും സഭയിൽ വരേണ്ടത്, ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടാണ് അവർ സഭയിൽ വരേണ്ടത്. ഒരാൾ സഭയിൽ വരേണ്ടത് ധനം കിട്ടുമെന്നല്ല. ഒരുവൻ സഭയിൽ വരേണ്ടത് ഞാൻ പാപിയാ, എനിക്ക് രക്ഷകനെ വേണമെന്ന് പറഞ്ഞാൽ. ഒരാൾ സഭയിൽ വരേണ്ടത് വീട് വെക്കാനല്ല, ഉയരത്തിലെ വീട് കണ്ടുകൊണ്ടാണ് അവൻ ഈ ലോകത്തിൽ നഷ്ടത്തിലും സന്തോഷിച്ച് അവൻ സഭയിൽ വരേണ്ടത്.